ഹലോ ഡിയേഴ്സ്, അപ്പോൾ കുറേ നാളത്തേക്ക് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അരവിന്ദ് ഐ ഹോസ്പിറ്റലിലാണ്, ചെന്നൈയിലുള്ളതാണ് ഇത്. അപ്പം ഞാൻ അച്ഛനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അച്ഛന് കണ്ണിലൊരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ലെഫ്റ്റ് I ആണോ റൈറ്റ് I ആണോ എന്ന് അറിഞ്ഞൂടാ. അപ്പം അവിടെ റെക്റ്റിനയിൽ ചെറിയൊരു അവിടെ സൈഡിലായിട്ടൊരു വീക്കം പോലെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അച്ഛന് കാഴ്ച കുറച്ച് കുറച്ച് മങ്ങി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതിനൊരു ഇഞ്ചക്ഷനുണ്ട്. ആ injection എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാഴ്ച ശക്തി കൂട്ടാൻ പറ്റത്തില്ല, പക്ഷേ ആ ഒരു വീക്കം അവിടെ വന്നിരിക്കുന്ന ആ ഒരു സ്വെല്ലിംഗ് പോലത്തെ ഒരു സംഭവം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പം അത് ഏറ്റവും കൂടുതൽ ഈ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കും പിന്നെന്താണ് റെക്റ്റിനയിൽ ഇങ്ങനെ വെയിൻ ഒക്ലൂഷൻ പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ളതായിട്ടാണ് കൂടുതലും വരുന്നത്. സോ അതിന് വേണ്ടി വന്നിരിക്കുകയാണ് ഞാനവിടെ കുറേ. അപ്പം ഇത് ഏകദേശം ഒരു നല്ലൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ ഇവിടെയാണ്, I related ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടെയാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഷുഗർ കുറച്ച് കൂടുതലായതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മളതെല്ലാം കുറച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് എല്ലാ ചെക്കപ്പിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമ്മൾ കണ്ണ് ആദ്യം തൊട്ട് ഫുൾ ടെസ്റ്റ് ചെയ്ത് സ്കാൻ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അവരൊരു ഡേറ്റ് തരും. ആ ഡേറ്റിന് വേണം നമ്മൾ injection എടുക്കാൻ വരാൻ. അപ്പോൾ അതാണ് നമ്മൾ രാവിലെ വന്നിട്ട് വൈകുന്നേരമാണ് തിരിച്ച് പോകുന്നത്. അവിടെ തന്നെ എല്ലാ സെക്ഷൻസും അവിടെ ഉണ്ട്, പീഡിയാട്രിക്കിൻ്റെ എല്ലാം ഉണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാനും എല്ലാ സൗകര്യങ്ങളും അവിടെ തന്നെ ഉള്ളതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ഡേറ്റ് തന്ന് ഞങ്ങൾ ആ ഒരു ഡേറ്റ് ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വരുവാണ്. അന്നത്തെ ദിവസം നമുക്കൊരു ഡേറ്റ് തന്നു. ആ ഡേറ്റിൻ്റെ ദിവസം ഞങ്ങൾ വന്നു. വന്നെല്ലാം കഴിഞ്ഞിട്ട് രാവിലെ ആയിരുന്നു ആ ഒരു ചെറിയൊരു injection എടുക്കുന്നത് സമയം. ആ injection എടുത്ത് കഴിഞ്ഞു ഞാനും അച്ഛനായിട്ട് പോവാണ്. നീ അച്ഛനൊരു 5 ദിവസത്തെ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ് പൊടിയൊന്നും അടിച്ചുകൂടാന്ന് പറഞ്ഞ് അങ്ങനെ 5 ദിവസം റെസ്റ്റ് കഴിഞ്ഞ് ഫുഡ് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. പിന്നെ എൻ്റെ കുറച്ച് പരിപാടികൾ അവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് വ്യൂ ഒക്കെ ഒന്ന് എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ പങ്കിടണമെന്ന് തോന്നി.
ഇഞ്ചക്ഷൻ്റെ പേര് ഇൻട്രാവിട്രിയൽ injection അങ്ങനെ എന്തോ ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഗൂഗിളിലുണ്ട്, അപ്പോൾ ഗൂഗിളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ റെഫർ ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വരാനായിട്ട് പോയപ്പം ഞങ്ങൾ ചുമ്മാ ബേബി ഹഗിൽ കയറി വെറുതെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ സെലക്ഷൻസ്, പുതിയ ഐറ്റംസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ കുഞ്ഞുണ്ട്.
ഇപ്പം ഇവളുണ്ടായതിന് ശേഷം ഏതൊരു ബേബി ഷോപ്പ് കണ്ടാലും അത് അവിടെ കയറാം, അവൾക്ക് എന്തെങ്കിലും ഡ്രസ്സ് മേടിക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എന്താണ്, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഡ്രസ്സും മേടിച്ചിട്ട് പിന്നെ അവൾക്കൊരു ചെരുപ്പും മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. പിന്നെ കുറച്ച് ഫിഷസൊക്കെ മേടിച്ചിട്ടാണ് തിരിച്ച് വീട്ടിൽ പോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.